രാത്രി മുഴുവൻ വെളിയിലിരിക്കേണ്ടി വരുമായിരുന്നൊരു സാഹചര്യം ഒഴിവാക്കിയത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്നാണ്. ആ കുടുംബം മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്ത പണം തിരിച്ചു അടയ്ക്കാൻ ചില സാഹചര്യങ്ങളിൽ കഴിയാതെ പോയി. അവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അഞ്ച് സ്ത്രീകളടക്കം രണ്ട് പെൺകുട്ടികളടക്കം അഞ്ചു പേരാണ് ഇന്നലെ രാത്രി മുതൽ പുറത്തിരുന്നത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഉടൻ തന്നെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെട്ടു.
സുരേഷ് ഗോപി സംഘിയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്റെ ചോദ്യം ഇതാണ്, സംഘി ആയിക്കോട്ടെ, സോ what, എന്താ കുഴപ്പം? ആർക്കാണ് ഇത്ര വലിയ പ്രശ്നമുള്ളത്? ഒരു വ്യക്തി സംഘിയാണെന്നും പറഞ്ഞിട്ട് ആ വ്യക്തി ചെയ്യുന്ന നല്ല കാര്യങ്ങളെ മൊത്തം മറച്ചു വെക്കുന്നത് എന്തിനാണ്? അത് പുറത്തേക്ക് കൊണ്ടുവരാൻ എന്തിനാണ് ഇത്ര വലിയ പേടിയുള്ളത്? ഇതൊക്കെയാണ് എന്റെ ചോദ്യങ്ങൾ. ഇതൊക്കെ ചോദിക്കാൻ പ്രത്യേകമായിട്ടുള്ള കാരണം ഇപ്പൊ വന്നിട്ടുണ്ട്. പൊതുവെ സുരേഷ് ഗോപി ചെയ്യുന്ന പ്രവർത്തികൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അതിനകത്ത് വളരെ നല്ല പ്രവർത്തനങ്ങളുണ്ട്, വളരെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങളാണെങ്കിലും ജനങ്ങളാണെങ്കിലും ഒക്കെ അത് പുറത്തോട്ട് കൊണ്ടുവരാൻ ട്രൈ ചെയ്യില്ല. മറിച്ച് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വല്ല പിഴവും പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ തമാശ തോന്നുന്ന വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ട്രോളായിട്ടും പരിഹാസ രൂപത്തിലൊക്കെ അങ്ങ് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് അങ്ങ് ഡീഗ്രേഡ് ചെയ്യാനുള്ള ശ്രമമാണ് കാര്യമായിട്ട് ഇവിടെ നടക്കുന്നത്. നല്ല പ്രവർത്തികളൊക്കെ മാറ്റി വെച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ നോക്കും. അപ്പൊ പുറമേ നിന്ന് കാണുമ്പോൾ സുരേഷ് ഗോപി വളരെ ക്രൂരനായിട്ടുള്ള ജാതി സ്പിരിറ്റുള്ള ഒരു വ്യക്തിയാണെന്നുള്ള ധാരണ വരികയും ചെയ്യും. അതേസമയം തന്നെ ഇദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളെ മൊത്തം അവരെ ഹൈഡ് ആക്കുകയും ചെയ്യും. ഇത്രയുമാണ് സംഭവിക്കുന്നത്. ഇനി ഇത് പറയാനുള്ള പ്രത്യേക കാരണം എന്താന്ന് വെച്ചാൽ, ഈ ഒരു സംഭവം അധികം ആരും അറിയാതെ പോയിട്ടുള്ള കാര്യമാണ്. അതായത് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വളരെ നല്ലൊരു പ്രവൃത്തി സംഭവിച്ചു, വളരെ നല്ല കാര്യമാണ് സംഭവിച്ചത്. പക്ഷെ ഇവിടുത്തെ മുൻനിര മാധ്യമ സ്ഥാപനങ്ങളൊന്നും അത് ഏറ്റെടുത്തിട്ടില്ല, മാധ്യമ പ്രവർത്തകരൊന്നും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ആകെ റിപ്പോർട്ടർ ചാനൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ പ്രശംസിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ അംഗീകരിച്ചിട്ടുള്ളത്, ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ സംഭവം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറയാം. ട്രിവാൻഡ്രത്താണ് സംഭവം നടന്നിട്ടുള്ളത്. അവിടെ ഒരു ഫാമിലി ഉണ്ട്, അഞ്ചംഗ കുടുംബമാണ്. ഗൃഹനാഥനായിട്ടുള്ള പുരുഷൻ, ആ പുരുഷന്റെ അമ്മ, അതുപോലെ തന്നെ ഭാര്യ, രണ്ട് മക്കൾ, ഇങ്ങനെ അഞ്ചംഗ കുടുംബമാണ്. ഒരു ദിവസം രാവിലെ ഈ ഗൃഹനാഥനായിട്ടുള്ള പുരുഷൻ ജോലി സംബന്ധമായിട്ട് പുറത്തോട്ട് പോകുന്നു, മക്കൾ പഠിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോകുന്നു. പിന്നെ അമ്മയും ഈ ഭാര്യയും മാത്രമാണ് വീട്ടിലുള്ളത്. അമ്മയ്ക്ക് പ്രായമായിട്ടുണ്ട്, പ്രായാധിക്യം കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്താണ് മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസിൽ നിന്ന് ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് വരുന്നത്. ജപ്തിയുമായി ബന്ധപ്പെട്ടാണ് അവർ വരുന്നത്. അതായത് ഈ വീടിന്റെ ആവശ്യത്തിന് വേണ്ടി ഇവർ ലൈഫ് മിഷൻ വഴി വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ ട്രൈ ചെയ്തു. പക്ഷെ അത് നടക്കാത്തത് കാരണം മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസിൽ നിന്ന് കുറച്ച് ലോൺ എടുത്തിരുന്നു, തുക എടുത്തിരുന്നു വീട് പണിക്ക് വേണ്ടിയിട്ട്. പക്ഷെ ആ തുക കൃത്യമായിട്ട് അടയ്ക്കാൻ പറ്റാത്തത് കാരണം വീട് ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്യോഗസ്ഥർ വന്നിരിക്കുന്നത്. അവരെന്ത് ചെയ്തു, ഈ വീടിനകത്തുള്ള പ്രായമായിട്ടുള്ള അമ്മേനെയും ഭാര്യേനെയൊക്കെ അങ്ങ് പുറത്തേക്കാക്കിയിട്ട് വീട് മൊത്തം നോട്ടീസൊക്കെ പതിപ്പിച്ച് വീട് ലോക്ക് ചെയ്ത് ജപ്തി ചെയ്ത് അവർ പോയി. വീട്ടുകാർ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായപ്പോ നാട്ടുകാരൊക്കെ വന്നു. നാട്ടുകാരെന്ത് ചെയ്തു, ഇവരുടെ കൂടെ നിന്നു, സഹജീവി സ്നേഹത്തോടു കൂടി തന്നെ കൂടെ നിന്നിട്ട് നാട്ടുകാരെല്ലാവരും ചേർന്ന് റിപ്പോർട്ടർ ചാനൽ കാര്യമൊക്കെ വിളിച്ചു പറഞ്ഞു. അവരാ ന്യൂസ് കൊടുക്കുന്നു. അതേസമയം സുരേഷ് ഗോപി ആ ന്യൂസ് ലൈവായിട്ട് പുറത്ത് കാണുന്നു. അദ്ദേഹം റിപ്പോർട്ടർ ചാനലിലേക്ക് വിളിച്ചിട്ട് ആ തുക നാലര ലക്ഷത്തോളം തുക വരുന്നുണ്ട്.
ആ ഒരു പണയ വായ്പ വരുന്നുണ്ട്, അദ്ദേഹം അത് അടയ്ക്കാമെന്ന് പറഞ്ഞു, അദ്ദേഹം അത് അടച്ചു. ഇത്രയുമാണ് സംഭവിച്ചത്. പക്ഷെ മുത്തൂറ്റിൽ പോയപ്പോ മറ്റൊരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. അവർ പറഞ്ഞു നാലരയല്ല അഞ്ചു ലക്ഷം എങ്ങാണ്ടുണ്ടെന്ന് പറഞ്ഞു. എക്സ്ട്രാ ഉള്ള എമൗണ്ട് അടച്ചിട്ടുള്ളത് നമ്മുടെ റിപ്പോർട്ടർ ചാനലാണ്. എന്തായാലും ഇത്രയും നല്ലൊരു പ്രവൃത്തി സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ വാർത്ത വേറെ ആരും എവിടെയും കൊണ്ടുവന്നിട്ടില്ല. പുറത്തോട്ട് അറിഞ്ഞുകൂടാ എന്നുള്ളൊരു വാശിയാണ് അവിടെ കാര്യമായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത്. കാരണം ഇദ്ദേഹം സംഘിയാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്ന ഒരു ഭാഗമുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും അന്നൊക്കെ പറയുമ്പം വലിയ ആക്സെപ്റ്റൻസ് ആയിരുന്നു. ഇന്ന് ഞാൻ സംഘിയായതുകൊണ്ട് ഒട്ടനെ എന്ത് പറഞ്ഞാലും അതിന് വിമർശിക്കാൻ നിൽക്കുന്നവർ.
കറക്റ്റാണ് പറഞ്ഞത്. സംഘിയാണോ അയാൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അയാളുടെ ലൈഫിനെ കുറിച്ച് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വിമർശനം മാത്രം. ഇത് ശരിക്കും സംഘികളുടെ പ്രശ്നമല്ല, ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന മനുഷ്യരുടെ മനോഭാവമാണ്. ഇപ്പൊ ഞാനൊക്കെ താമസിക്കുന്നത് ഒരു നാട്ടിൻ പുറത്താണ്. ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും ചേർന്ന് നിൽക്കുന്ന, ആശയങ്ങളോടും ചേർന്ന് നിൽക്കുന്ന മനുഷ്യരാണ് അവരൊക്കെ. അവരെന്ത് ചെയ്യും? പരസ്പരം എല്ലാവരും ഇടപഴകുന്നുണ്ട്, കൂട്ടുകൂടുന്നുണ്ട്, കൂട്ടായ്മകളുടെ ഭാഗമാകുന്നുണ്ട്. പക്ഷെ അവിടെ ഈ പറയുന്ന രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഒരു വിഷയമല്ല. അവര് കമ്മിയാണോ സംഖ്യയാണോ കൊങ്ങിയാണോ സുഡാപ്പിയാണോ ഇതൊന്നും നോക്കിയിട്ടല്ല ഇവരാരും കൂട്ടുകൂടുന്നത്. ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. രാഷ്ട്രീയമൊക്കെ വേറെയാണ്, അത് മനുഷ്യന്റെ അറിവനുസരിച്ച് മനുഷ്യന്റെ വായന അനുസരിച്ച് ജീവിക്കുന്ന ചുറ്റുപാടും കാര്യങ്ങളൊക്കെ അനുസരിച്ച് രൂപപ്പെടുന്ന ഒരു സംഭവമാണ്. അതും നമ്മുടെ വ്യക്തിത്വം തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ എത്രയോ വലിയ ഇടത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കയ്യിലിരിപ്പ് വളരെ മോശമായിരിക്കും. നമ്മളിവിടെ ഇടതുപക്ഷം എന്ന് പറയുന്നത്, കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ആശയമായിട്ടും കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യന് സഹാനുഭൂതി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന ഒരു നാടിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതിനകത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഏതെല്ലാം തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഉൾപ്പെടാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന സാധനം നമ്മുടെ വ്യക്തിത്വം തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പൊ സുരേഷ് ഗോപി ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് വേറെ ആയിരിക്കും, അതിനോട് വിയോജിപ്പുണ്ടായിരിക്കും എന്ന് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തികളെ അതും വെച്ച് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഒരു വ്യക്തിയുടെ ജാതി, മതം, രാഷ്ട്രീയം ഇതൊന്നും നോക്കിയിട്ടല്ല ആ വ്യക്തി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. എവിടെ നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നോ അത് തുറന്ന് പറയാനുള്ള ധൈര്യം വേണം, ആർജവം കാണിക്കണം. അല്ലാണ്ട് അയാൾ സംഖ്യയാണെന്നും വെച്ചിട്ട് അത് തുറന്നു പറയില്ല, അതിനെക്കുറിച്ച് മൈൻഡ് ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് ചതിവ് കാണിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത്തരത്തിലൊരാൾ സഹായിക്കാൻ ഇറങ്ങണമെങ്കിൽ ഒരിക്കലും അത് പബ്ലിസിറ്റി ആയിട്ട് കാണുക വേണ്ട, പബ്ലിസിറ്റി സ്റ്റണ്ടിന്റെ ഭാഗമായിട്ടല്ല അത് സംഭവിക്കുന്നത്. അങ്ങനെ ഒരു കുടുംബത്തെ ജപ്തിയിൽ നിന്നൊക്കെ രക്ഷിക്കണമെങ്കിൽ, സ്വന്തം കയ്യിൽ നിന്ന് തുക എടുത്ത് കൊടുത്ത് സഹായിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ആ വ്യക്തിയുടെ ഉള്ളിൽ, സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിൽ സഹാനുഭൂതി ഉണ്ട്, ഒരു സംശയവുമില്ല. എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. അവരാരെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ട് ഇടപെടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവരാരും നോക്കില്ല. അവരെപ്പോഴും അഴിമതി അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ പുറകെയാണ്. എപ്പോഴും അഴിമതി വിവാദങ്ങളിൽ പെട്ട് കിടക്കുന്നവരാണ് പലരും. അതിന്റെ ഇടയിലാണ് ഒരു വ്യക്തി വന്നിട്ട് ഇതുപോലെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് കൂടി പറയുന്നുണ്ട്.
കോടതിയിൽ നിന്ന് ആമിയൻ വന്ന് എൻ്റെ അച്ഛൻ്റെ ലക്ഷ്മി ഫിലിംസ് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് കയറി അവിടെ നടപടികൾ തുടങ്ങുന്നതിന് മുമ്പ് അച്ഛൻ ചെന്നൈയിലിരുന്നു കൊണ്ട് കോടതിയിൽ ഓപ്പറേറ്റ് ചെയ്ത് സ്റ്റേ വാങ്ങാൻ ശ്രമിക്കുന്നു. ഇവിടെ അപ്പോഴത്തേക്കും ആമിയൻ എത്തി ഓഫീസ് സീൽ ചെയ്യും എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ അച്ഛൻ്റെ മാനേജർ ബാലേന്ദ്രൻ മാമൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, ബാലചന്ദ്രൻ നായർ, അദ്ദേഹം ആമിയന് ബോർഡ് കാണിച്ച് കൊടുത്തു. ഓഫീസ് അവേഴ്സ് അഞ്ച് മണി വരെയാണ്, രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ, മണി അഞ്ച് പത്തായിരിക്കുന്നു, പ്ലീസ് ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് ഇറങ്ങി. ഞാൻ ജോലിക്കാരനാണ്, നിങ്ങൾ പുറത്തിറങ്ങണമെന്ന് പറഞ്ഞ് ഷട്ടർ ഇട്ട് പൂട്ടി താക്കോലുമായിട്ട് പോയി. പിറ്റേ ദിവസം ശനിയാഴ്ചയാണ്, മനഃപൂർവ്വം ചെയ്ത അവർ. അപ്പോൾ അതിൽ നിന്ന് സ്കൾക്ക് ഔട്ട് ചെയ്ത ആളാണ് എൻ്റെ അച്ഛൻ. താമസിച്ചിരുന്ന ഞങ്ങളുടെ കുടുംബ സ്വത്ത്, എൻ്റെ അപ്പൂപ്പൻ്റെ അച്ഛൻ വെച്ച വീട്, അത് പിന്നെ പുതുക്കി പണിത് അത് ജപ്തിയാവുന്ന കണ്ടീഷൻ ഉണ്ടായിട്ടുണ്ട്.
കണ്ടോ, അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ട്, ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൂടെ ഇത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയവർക്ക് ഇത് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് അധികാരം കെട്ടിപ്പിടിച്ചിരുന്ന സകല പ്രിവിലേജുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. അവിടെ അഴിമതിയായിരിക്കും കാര്യമായിട്ട് നടക്കുക. ഇദ്ദേഹത്തിന് കാര്യം കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ആലോചിക്കണം, ആ വീടിനകത്ത് പ്രായമായിട്ടുള്ള ഒരു അമ്മയുണ്ട്, രണ്ട് ചെറിയ കുട്ടികളുണ്ട്. ഈ കുട്ടികൾ വീട്ടിലേക്ക് വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് ഓടി വരുന്ന സമയത്ത് വീട്ടിലൊക്കെ നോട്ടീസൊക്കെ പതിച്ച് വീട് ജപ്തി ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം ആലോചിച്ച് നോക്കിയേ. ആ വീട്ടിലെ ചേട്ടൻ ജോലി സംബന്ധമായിട്ട് പുറത്തോട്ട് പോയിരിക്കുക. ഇതിനകത്തുള്ള ഏറ്റവും രസകരമായ കാര്യം എന്താന്ന് വെച്ചാല് ഈ വീട് ആക്ച്വലി ജപ്തി ചെയ്യേണ്ട ഡേറ്റ് ജൂലൈ മൂന്നിനെങ്ങാണ്ടാണ്. അതിനു മുൻപായിട്ട് ഇവർ വന്ന് ജപ്തി ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം അവിടെ സംഭവിച്ചു. ഈ ചേട്ടൻ വീടിന്റെ ഗൃഹനാഥൻ ജോലി സംബന്ധമായി പോയി തിരിച്ചു വരുന്ന സമയത്തും വീട് അടച്ചുപൂട്ടി കിടക്കുമ്പോൾ അയാളുടെ മാനസികാവസ്ഥ എല്ലാം പരിഗണിക്കണം. നമ്മൾ പറയും ഇത് നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ ജപ്തി ചെയ്യാമെന്നൊക്കെ പറയുമെങ്കിലും അവിടെ മാനുഷികമായിട്ടുള്ള വശത്തിന്റെ കൂടെയാണ് നമുക്ക് നിൽക്കാൻ പറ്റുക. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇതുപോലെ ക്രൂരമായിട്ട് പ്രാകൃതമായ രീതിക്കൊക്കെ ജപ്തി ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പൊ ആ വീടിനകത്തുള്ള അമ്മ പറഞ്ഞിട്ടുണ്ട് കതക് തല്ലി പൊളിച്ചു എന്നൊക്കെ. അതെത്ര പ്രാകൃതമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെയാണ് ജപ്തി ചെയ്യുക. അപ്പൊ അത്തരം പ്രവർത്തികളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്തായാലും ഇത്തരം പ്രവർത്തികൾ മുൻപോട്ട് വന്ന സമയത്ത് സുരേഷ് ഗോപി കൃത്യസമയത്ത് ഇടപെട്ടു എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്, വളരെ അംഗീകരിക്കേണ്ട കാര്യമാണ്. മാനുഷികമായിട്ടുള്ള മൂല്യബോധങ്ങളെ അദ്ദേഹം വകവെക്കുന്നു എങ്കിൽ അതിനെ അംഗീകരിക്കണം. കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ യോഗ ഡേ ആയിരുന്നു. ആ ദിവസം അദ്ദേഹം വർക്കൗട്ട് ചെയ്യുന്ന കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ട്രോൾ ചെയ്ത് ഒരുപാട് പേര് ആ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം എന്തോ വലിയ അപരാധം ചെയ്തതുപോലെ അദ്ദേഹത്തെ ഒരു കോമാളിയാക്കുന്ന പോലെയൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതേ സമയത്താണ് സമാന്തരമായിട്ട് ഇത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യം കൂടി നടന്നിട്ടുള്ളത്. ഒരു മനുഷ്യൻ പോലും മിണ്ടിയിട്ടില്ല ഇതുവരേക്കും. ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പോലും അതുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടില്ല. യൂട്യൂബിനകത്ത് പോലും കാര്യമായിട്ട് അതിനെക്കുറിച്ച് ആരും സംസാരിച്ച് കണ്ടിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് ആരും മിണ്ടുന്നതേ കണ്ടിട്ടില്ല. അത്രത്തോളം അദ്ദേഹം ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മാറ്റി വെക്കുകയാണ്. ഞാൻ പറയാണ്, ഈ അഴിമതിയും കാര്യങ്ങളൊക്കെ എത്രയും നമ്മൾ പ്രത്യക്ഷത്തിൽ അറിയുന്നത് പോലെയും കാണുന്നത് പോലെയൊക്കെ ഇവിടെ നടക്കുന്നു എങ്കിൽ അതിന്റെ ഇടയിൽ ഒരു വ്യക്തി, ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു കേന്ദ്ര സഹമന്ത്രിയൊക്കെ ഇത്തരത്തിൽ നല്ല പ്രവൃത്തി ചെയ്യുന്നുവെങ്കിൽ അതിനെ അംഗീകരിക്കണം, മടിക്കേണ്ട, അംഗീകരിക്കുക തന്നെ വേണം. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, പല ആളുകളും പറയാറുണ്ട് തൃശ്ശൂർക്കാർക്ക് എന്തോ വലിയ മിസ്റ്റേക്ക് പറ്റിയെന്ന്. ഒരു മിസ്റ്റേക്കും പറ്റിയിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ അറിയാതെ പോകുന്നതാണ് പല വാർത്തകളും.
ആര് ചെയ്തു കഴിഞ്ഞാലും, നല്ലത് ചെയ്തു കഴിഞ്ഞാലും, കമ്മിയും കൊങ്ങിയും ആര് നല്ലത് ചെയ്തു കഴിഞ്ഞാലും അതിനൊക്കെ ഒരുപോലെ സപ്പോർട്ട് ചെയ്യണം. സംഘി ചെയ്താലും ആര് ചെയ്താലും നല്ലത് എടുത്തു പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ എടുത്തു പറയുന്നെ വേണം. അവിടെ രാഷ്ട്രീയം നോക്കി നിങ്ങളുടെ ഇത്തരം വേർതിരിവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വർഗീയതയൊക്കെ വെച്ചിട്ട് അതിനെ മായ്ച്ചു കളയാൻ ട്രൈ ചെയ്യരുത്. കാരണം ഇത്തരം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഭാവിയിലുള്ള കുറെ പേർക്കും കൂടി പ്രചോദനം ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങളാണ്. അതിനെയാണ് ഈ മറച്ചു വെക്കുന്നത്, രാഷ്ട്രീയം പറഞ്ഞ് മതം പറഞ്ഞൊക്കെ മറച്ചു വെക്കുന്നത്. അത് വലിയ തെറ്റാണ്. സോ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ അംഗീകരിക്കണം. സുരേഷ് ഗോപിയുടെ ഈ പ്രവൃത്തിയെ എല്ലാ വിധത്തിലും പിന്തുണയ്ക്കുന്നു, എല്ലാ വിധത്തിലും അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു.